Hi everyone, welcome to PSC Mentor. ഞാൻ റീമ. അപ്പൊ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഇംഗ്ലീഷിന്റെ PYQ questions ആണ്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്നും നാളെയും നമ്മുടെ ചാനലിൽ മാരത്തോൺ നടക്കുകയാണ്. അപ്പോൾ മറക്കാതെ തന്നെ എല്ലാ സെഷൻസും നിങ്ങൾ കാണുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ അധികം ഡിലേ ആവാണ്ട് തന്നെ നമുക്ക് 2 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ യെസ്, നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് വരികയാണ്. 81. ഇത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് അതേപോലെ എടുത്തോണ്ടാട്ടോ ഈ 81 എന്നൊക്കെ കിടക്കുന്നത്. അപ്പൊ ഇംഗ്ലീഷിൽ നമുക്ക് 10 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Either you or I dash to choose the post. Okay, അപ്പൊ ഇവിടെ നിങ്ങൾ പ്രത്യേകം നോക്കേണ്ട ഒരു നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഐദർ ഓർ വന്നിട്ടുണ്ട്. ഓക്കെ, ഐദർ ഓർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങൾ വേർബ് യൂസ് ചെയ്യുക. ഐദർ ഓർ വരുമ്പം രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ച് വേർബ് യൂസ് ചെയ്യുക. ഇവിടെ രണ്ടാമത്തെ സബ്ജക്റ്റ് ആരാ? ഐ ആണ്. ഐയുടെ കൂടെ നമ്മൾ ഏത് വേർബാ യൂസ് ചെയ്യുന്നത്? I R എന്ന് പറയുമോ? ഇല്ല. പിന്നെ I was വേണമെങ്കിൽ പറയാം. I were എന്ന് പറയുമോ? അതും ചില സിറ്റുവേഷൻസിൽ പറയാം. പക്ഷെ നോർമലി നമ്മൾ എന്താണ് നമ്മൾ പറയുന്നത്? ആം ആണ് പറയുന്നത്, അല്ലെ? I am a girl, I am a teacher, അല്ലെ? സോ ഐദർ ഓർ വന്നതുകൊണ്ട് രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങൾ വേർബ് യൂസ് ചെയ്യുക. രണ്ടാമത്തെ സബ്ജക്ട് I ആയതുകൊണ്ട് ഐയുടെ കൂടെ am. Either you or I am to choose the post. Okay, yes. അടുത്തത് 82. പാസീവ് ഫോം കണ്ടുപിടിക്കണേ. ആക്റ്റീവ് വോയിസിൽ തന്നിട്ടുണ്ട് നമ്മുടെ question. You need not submit the document. You need not submit the document. Okay, ഞാനൊരു കാര്യം പറയട്ടെ. പാസീവ് ഫോമിൽ എപ്പോഴും third form of verb use ചെയ്യണം. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ അവിടെ തെറ്റാ. കാരണം അവിടെ സബ്മിറ്റ് എന്നേ ഉള്ളൂ, സബ്മിറ്റഡ് എന്ന് ഇല്ല. Okay, submit, submitted, submitted. Passive ഫോമിൽ എപ്പോഴും നമ്മൾ third form of verb use ചെയ്യണം. ഇനി ബി ആണോ സി ആണോ? ബിയില് the document need to be submitted. സിയില് the document need not be submitted. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ക്വസ്റ്റ്യനകത്ത് you need not submit the document എന്നാ പറയുന്നത്. ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യണ്ട എന്നാ പറഞ്ഞിരിക്കുന്നത്. ചെയ്യണ്ട എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ബിയിൽ സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാ ശരിയാവുന്നത്, അല്ലേ? അതുകൊണ്ട് ബിയും അല്ല. പിന്നെ ആക്റ്റീവ് എന്ന് പാസീവ് ആക്കുമ്പം സബ്ജക്ട് ഒബ്ജക്റ്റ് ആയിട്ടും ഒബ്ജക്ട് സബ്ജക്റ്റ് ആയിട്ടും ഇന്റർചേഞ്ച് ഒക്കെ ചെയ്യണം. അപ്പോൾ യു എന്ന് പറഞ്ഞ സബ്ജക്ട് അത് ഒബ്ജക്റ്റ് ആവും. ബൈ യു വരണം, അത് ഈ ക്വസ്റ്റനിൽ തന്നിട്ടില്ല, അപ്പൊ അത് പോട്ടെ. ഡോക്യുമെന്റ് എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്ട്. The subject, sorry, subject എന്ന് പറയുന്നത് document. The document need not be submitted. Okay, അപ്പൊ ഇത് ഒരു ഫ്യൂച്ചറിലെ ഒരു സെന്റൻസ് ആണ്, സിമ്പിൾ ഫ്യൂച്ചർ ആണ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു ഹെൽപ്പിംഗ് വെർബ് ബി കൊടുത്തിരിക്കുന്നത്, പ്ലസ് ഒരു തേർഡ് ഫോം ഓഫ് വെർബും യൂസ് ചെയ്തിരിക്കുന്നത്. And the answer is option C, the document need not be submitted. Clear ആണോ? സിമ്പിൾ ഫ്യൂച്ചറിലെ ഒരു സെന്റൻസ് ആയിരുന്നു തന്നിരുന്നത്. അപ്പൊ സിമ്പിൾ വരുമ്പോൾ നമ്മൾ ഹെൽപ്പിംഗ് വെർബ് കൊടുക്കുക. ഫ്യൂച്ചർ ടെൻസ് ആയതുകൊണ്ടാണ് ഫ്യൂച്ചറിന്റെ ഹെൽപ്പിംഗ് വെർബ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, യെസ്, 83-ലോട്ട് പോവാം. They were not ashamed dash hug each other. അഷേംഡിന്റെ കൂടെ ഏത് പ്രപ്പോസിഷൻ വരും? അഷേംഡ് അത് കഴിഞ്ഞിട്ട് എന്താന്ന് നോക്കണം. ഹഗ് എന്നാ തന്നിരിക്കുന്നത്. അപ്പോൾ ടുവിന്റെ കൂടെയാണ് നമ്മൾ എപ്പോഴും V1 form use ചെയ്യുന്നത്. അതുകൊണ്ട് they were not ashamed to hug each other. Okay, ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയാം, they were not ashamed of hugging each other. Hugging ING ആയിരുന്നെങ്കിൽ നമുക്ക് ഓഫ് കൊടുക്കായിരുന്നു. അപ്പൊ അവിടെ ഹഗ് V1 form തന്നതുകൊണ്ടാണ് നമ്മളവിടെ അഷെയിംഡ് ടു എന്ന് പറയുന്നത്. അപ്പൊ അഷെയിംഡ് ടു ഉണ്ട്, അഷെയിംഡ് ഓഫും ഉണ്ട്. ഇവിടെ V1 form ആയതുകൊണ്ടാണ് അഷെയിംഡ് ടു ഹഗ് എന്ന് വന്നത്. Okay, 84. Get ready for the descent is an example for, sorry, example of. അതായത് get ready for the descent ഇത് ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണെന്ന് പറയണം. ഇത് ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ്? ഇമ്പറേറ്റീവ് ആണോ, എക്സ്ക്ലമേറ്ററി ആണോ, ഇൻട്രോഗേറ്റീവ് ആണോ, ഡിക്ലറേറ്റീവ് ആണോ? ഈ എക്സ്ക്ലമേറ്ററി എന്ന് പറഞ്ഞാൽ എന്നാ? എക്സ്ക്ലമേറ്ററി എന്ന് പറഞ്ഞാൽ എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ട്. ഇവിടെ എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ടോ? ഇല്ല. വാവ് വെൽ എന്നൊക്കെ ഉണ്ടോ? ഇല്ല. ഇൻട്രോഗേറ്റീവ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻസ് അല്ലെ? അപ്പൊ ക്വസ്റ്റ്യൻ മാർക്ക് കാണുമല്ലോ, അതുമല്ല. അപ്പൊ ഇമ്പറേറ്റീവ് ആണോ ഡിക്ലറേറ്റീവ് ആണോ? ഇത് ഇമ്പറേറ്റീവ് ആണ്. അതെങ്ങനെ ഇമ്പറേറ്റീവ് എന്ന് മനസ്സിലായത്? അതായത് ഇവിടെ get ready, okay, get ready for the descent, വേഗം റെഡി ആയിക്കോ. ഇപ്പൊ ഞാൻ പറയാം വേഗം റെഡി ആയിക്കോ, നമുക്ക് രാത്രി മൂവിക്ക് പോകണം. അപ്പൊ അതൊരു ഓർഡറാ, പെട്ടെന്ന് റെഡി ആയിക്കോ അല്ലെ, ഒരു കമാൻഡ് ആണ്. ഇങ്ങനത്തെ ഓർഡറോ റിക്വസ്റ്റോ അല്ലെങ്കിൽ അഡ്വൈസോ സജഷനോ ഒക്കെ വന്നാൽ it is an example for an imperative sentence. അപ്പൊ ഇമ്പറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഓർഡർ ആവാം, റിക്വസ്റ്റ് ആവാം, സജഷൻ ആവാം, അഡ്വൈസ് ആവാം. അപ്പൊ ഇവിടെ ഗെറ്റ് റെഡി എന്ന് പറയുന്നത് ഒരു ഓർഡർ ആണ് കേട്ടോ. അതുകൊണ്ടാണ് അവിടെ എ വരുന്നത്, ഇമ്പറേറ്റീവ് വരുന്നത്. Next 85, she will dash the position of a manager tomorrow. നാളെ മാനേജറിന്റെ പൊസിഷൻ അവൾ ഏറ്റെടുക്കും. അവൾ നാളെ മാനേജറിന്റെ പൊസിഷൻ ഏറ്റെടുക്കും. അപ്പൊ ഈ ഏറ്റെടുക്കുക എന്നതിന്റെ മീനിങ് ഏതാണ്? ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ടേക്കപ്പ് എന്നാണ്. ടേക്കപ്പ് ആണ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ. ഓക്കെ, അപ്പൊ അവള് നാളെ മാനേജറിന്റെ പൊസിഷൻ ഏറ്റെടുക്കും. ഈ ടേക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാലോ, ടേക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ റിസംബിൾ എന്നാണ്. ഒരു നമ്മുടെ പൂർവികരുടെ അതേ ചിലപ്പോൾ ഫേസ് കട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ റിസംബിൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ ടേക്ക് ആഫ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ടേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ബാഗിൽ നിന്നൊക്കെ ടേക്ക് ഔട്ട് your books, ആ വേഗം ബാഗിൽ നിന്ന് ബുക്ക് എടുത്തേ, അതാണ് ടേക്ക് ഔട്ട് എന്ന് പറഞ്ഞത്. എന്തേലും പുറത്തേക്ക് എടുക്കൂ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ എന്താ പറയാ, ടേക്ക് ഔട്ടിന് വേണമെങ്കിൽ കൊല്ലുക എന്നുള്ള ഒരു മീനിങ് ഒക്കെ ഉണ്ട്. അപ്പൊ അത്രയിലോട്ട് നമുക്ക് പോണ്ട. അപ്പൊ ഇവിടെ എന്താണേലും നമുക്ക് ഏറ്റെടുക്കുന്നു, മാനേജറിന്റെ പൊസിഷനായിട്ട് മാനേജറായിട്ട് ഏറ്റെടുക്കുന്നു എന്നാണ്. പിന്നെ ടേക്കൻ എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡ് ചെയ്യുക, എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ടേക്കൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മാന്യൂവറിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് പറയണേ. 86 സ്പെല്ലിംഗ് ആണ്. മാന്യൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ്? മാന്യൂവർ ഇങ്ങനത്തെ ചില വേർഡ്സ് ഉണ്ടല്ലോ, നമ്മൾ വൊക്കാബ് പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം. അത് നിങ്ങൾ എന്താ പറയാ, മീനിങ്ങും പഠിക്കണം, at the same time spelling കൂടെ നോക്കണം, ഇങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത സാധനങ്ങളാണെങ്കിൽ. ഓക്കെ, അപ്പൊ മെന്യൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എക്സസൈസ് എന്നാണ് പറയുന്നത്. അപ്പോൾ മാനോ, ഓക്കെ, എല്ലാ അപ്പം ഡി അല്ല, മാനോ, മാനോ എന്നൊന്ന് എഴുതി നോക്കുക. മാനോ, മാനോ, മാനോ. അടുത്തത് E U var. Okay, manoeuvre. Okay, manoeuvre. അപ്പൊ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, ആ ഒരു ഓപ്പറേഷൻ, അതായത് ഭയങ്കര സ്കില്ലോട് കൂടി ഒക്കെ ഇപ്പം ഒരുപാട് മിലിറ്ററി ട്രൂപ്പ് വാർഷിപ്പ് ഒക്കെ അവരെ ഒരു ഓപ്പറേഷൻ കണ്ടക്ട് ചെയ്താൽ, ഒരു ആക്ടിവിറ്റി ചെയ്തു കഴിഞ്ഞാൽ അതാണ് മാന്യൂവർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്പെല്ലിംഗ് ഇങ്ങനെ ഓർത്താൽ മതി, man O E your. Okay, manoeuvre. അപ്പോൾ ഓപ്ഷൻ സി ആണ്. മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണം. Okay, next. If I knew her address, I dash a letter to her. Condition clause ആണ്, if close ആണ്. അപ്പൊ ഇതിനകത്ത് ഏത് കണ്ടീഷനാണ് നമ്മൾ കണ്ടുപിടിക്കണം. If I knew, ഇഫിന്റെ കൂടെ പാസ്റ്റാ തന്നിരിക്കുന്നത്. ഇഫിന്റെ കൂടെ പാസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ മെയിൻ ക്ലോസിനകത്ത് വുഡോ ഷുഡിന്റെ കൂടെ V1 കൊടുക്കണം. വുഡോ ഷുഡിന്റെ കൂടെ V1. Would എന്തിയേ? ഇല്ല, പകരം കുഡുണ്ട്, മതി. കുഡ് ഉണ്ടെങ്കിലും മതി. ഇനി could written ആണോ? അല്ല, V1. കുഡിന്റെ കൂടെ V1 വേണം. Could have written ആണോ? അല്ല, could write. If I knew her address, I could write a letter to her. Okay, ശരി, അഡ്രസ് അറിയാമായിരുന്നെങ്കിൽ ഞാൻ 7 കൊണ്ട് ലെറ്റർ ഒക്കെ എഴുതിയേനെ കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ടൈപ്പ് ആണ് കേട്ടോ. ഈ തന്നിരിക്കുന്നത് കണ്ടീഷൻ ക്ലോസ് രണ്ടാമത്തെ ടൈപ്പ് 2 എന്ന് പറയുന്ന ഒരു ഫോമാണ്. ടൈപ്പ് 2 എന്ന് പറയുന്ന ഒരു ഫോമിന്റെ ഒരു കണ്ടീഷൻ ക്ലോസാണ് തന്നിരിക്കുന്നത്. അതിന്റെ സിൻടാക്സ് ഇങ്ങനെയാണ്: ഇഫിന്റെ കൂടെ പാസ്റ്റ് ആയിരിക്കും. അപ്പൊ മെയിൻ ക്ലോസിൽ വുഡോ should അല്ലെങ്കിൽ കുഡ് കൂടെ V1. ഇതാണ് ടൈപ്പ് 2. ഇനി ടൈപ്പ് 1 ആണെങ്കിൽ ഇഫിന്റെ കൂടെ പ്രസന്റ് ആയിരിക്കും. ഇഫിന്റെ കൂടെ പ്രസന്റ് ആയിരിക്കും, will or ഷാലിന്റെ കൂടെ ആയിരിക്കും V1. അതായത് if I know her address, I can write a letter. Okay, I can write, അങ്ങനെ വരും. ഇനി മൂന്നാമത്തെ ടൈപ്പ് എങ്ങനെയാന്ന് വെച്ചാൽ ഇഫിന്റെ കൂടെ പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. അതായത് ഹാഡ് പ്ലസ് V3 ആയിരിക്കും. ഇഫിന്റെ കൂടെ പാസ്റ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ മെയിൻ ക്ലോസിൽ വുഡ് ഓർ should, പിന്നെ ഒരു ഹാവും പിന്നെ ഒരു തേർഡ് ഫോം. അതായത് if I had known. മൂന്നാമത്തത് if I had known I could have written. I could have written. Okay, ഇവിടെ എന്നാലും ടൈപ്പ് 2 ആണ്. ഇത് മൂന്നിന്റെയും സിൻടാക്സ് പഠിച്ചു വെച്ചോണം കേട്ടോ. അടുത്തത് 88 സുക്കബ്, അതിന്റെ മീനിങ് എന്താന്ന് പറയണം. ഓക്കെ, സ്പെല്ലിംഗ് നോക്കിയോണം, പ്ലസ് മീനിങ് കൂടെ നോക്കിയോണം.
സുക്കംബ് എന്ന് പറഞ്ഞാൽ ഈൽഡ് എന്നാണ്, അല്ലെങ്കിൽ റെലന്റ് എന്ന് പറയും. അത് രണ്ടും കറക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈൽഡ് എന്നും പറയും, അതേപോലെ റെലന്റ് എന്നും പറയും. അപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ ഈൽഡും റെലന്റും ഇതൊക്കെ എന്താണ്? സുക്കം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ആദ്യം തന്നെ അതിന്റെ സ്പെല്ലിംഗ് ഒന്ന് നോക്കി വെക്കുക. ഡബിൾ സി ആണ്, ഡബിൾ സി. ഓക്കെ, അതായത് നമ്മൾ എന്താ സറണ്ടർ ആവുക, സബ്മിറ്റ് ആവുക എന്നൊക്കെയാണ് അതിന്റെ മീനിങ്. ഓക്കെ, അതായത് ഒരു പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് തോറ്റു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളതങ്ങ് അടിയറവ് പറയുക, സറണ്ടർ ആവുക എന്നൊക്കെയാണ് അതിന്റെ മീനിങ്. അപ്പൊ അതിനെ നമുക്ക് ഈൽഡ് എന്നും പറയാം, അതേപോലെ തന്നെ റെലന്റ് എന്നും പറയാം. രണ്ടും ശരിയാണ്. അതുകൊണ്ട് 1ഉം 2ഉം ശരിയാ. അയ്യോ, അപ്പൊ മാർക്ക് ചെയ്യേണ്ടത് 1ഉം 2ഉം ശരിയാകുമ്പോഴത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് സി എന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. 88 സി എന്ന് മാർക്ക് ചെയ്യണം. ഈൽഡും റെലന്റും ശരിയാണ്, ബോത്ത് 1 and 2 C എന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. മാർക്ക് ചെയ്യുമ്പോ ഒക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. 89 ഒരു ഡയറക്ട് സ്പീച്ചാണ് തന്നിരിക്കുന്നത്, നമ്മൾ അതിനെ ഇൻഡയറക്റ്റ് ആക്കി മാറ്റണം. Can you join the team today? Can you join? ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റൻ ആണ്. ഇങ്ങനത്തെ യെസ് ഓർ നോ ക്വസ്റ്റൻ വരുമ്പോ നമ്മൾ കൺജങ്ഷൻ ആയിട്ട് കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ ഇഫ് അല്ലെങ്കിൽ വെദർ. ഓക്കെ, if അല്ലെങ്കിൽ വെദർ. അപ്പൊ ഈ ദാറ്റ് പോയേ, ഓക്കെ, അത് പോയി. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി can could ആവുമല്ലോ, ആകും. അപ്പോ എ പോയി. പിന്നെ can could ആവും പറഞ്ഞാൽ സിയില് could കുഴപ്പമില്ലല്ലോ, അപ്പൊ ഡി. കണ്ടോ, വലിയ അറിയത്തില്ലേ പോലും ഏകദേശം ഒന്ന് ഒപ്പിച്ച് വന്നത് കണ്ടോ. അപ്പൊ ഒന്നാമത്തെ കാര്യം, can you join the team today? ഇന്ന് ജോയിൻ ചെയ്യാമോ? ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റൻ ആണ്. ഇങ്ങനത്തെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് വരുമ്പോ നിങ്ങൾ അവിടെ ഇഫ് എന്നോ വെദർന്നോ ആണ് കൺജങ്ഷൻ കൊടുക്കേണ്ടത്. അതൊന്ന്. പിന്നെ നമുക്ക് മാറ്റാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റാം. അങ്ങനെ നോക്കിയപ്പോ ഇവിടെ ക്യാൻ കണ്ട, ക്യാനെ നമ്മൾ കുഡാക്കി. ഓക്കെ, പിന്നെ ഉണ്ട് ടുഡേ എന്നുള്ളതിനെ that day ആക്കണം, അതും വേണം. ഇപ്പൊ ടുനൈറ്റ് ആണെങ്കിൽ that night ആവും, ടുഡേ that day ആവും. അപ്പോ answer I asked him if he, ആ ക്യാൻ എന്നുള്ളത് കുഡായി, if he could join the team on that day. Okay, and ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ലാസ്റ്റ് വൺ 90 ഒരു ഇഡിയമാ തന്നിരിക്കുന്നത്. Stop avoiding the main issue and speak directly. ഇഡിയമല്ല, ഈ മീനിങ് വരുന്ന ഇഡിയം കണ്ടുപിടിക്കണം. Stop avoiding the main issue and speak directly. ഈ മീനിങ് വരുന്ന ഒരു ഇഡിയം ഇതിനകത്ത് ഏതാന്ന് കണ്ടുപിടിക്കണം. It is നീ ചുമ്മാ ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് കാര്യത്തിലോട്ട് വാ അല്ലെ എന്ന് പറഞ്ഞാൽ to beat around the bush എന്നാണ്. Okay, to beat around the bush എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് കാര്യത്തോട് വാ. അപ്പൊ stop avoiding the main issue, main സാധനം പറയാണ്ട് ചുമ്മാ ഇങ്ങനെ ബ്ലാ ബ്ലാ എന്ന് പറയും, അതുകൊണ്ട് നീ നേരിട്ട് കാര്യം പറ എന്നാണ്. ഓക്കെ, അപ്പൊ ബാക്കിയുള്ളതിന്റെയും കൂടെ ഇഡിയംസ് ഈ കൂടെ നോക്കിക്കോണം കേട്ടോ. നിങ്ങളൊരു കാര്യം പറയുന്ന സമയത്ത് ബാക്കിയും കൂടെ ഒന്ന് നോക്കുക. ടു ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ ഗുഡ് ലക്ക് എന്നാണ്. Okay, good luck.
നന്നായിട്ട് കാലൊടിയണം എന്നല്ല, ഒരു ബെസ്റ്റ് വിഷസ് എന്ന് പറയുന്ന പോലെ ഗുഡ് ലക്ക് വിഷ് ചെയ്യാണ്. ബൈറ്റ് the bullet എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊരു സഫറിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എന്ത് പെയിൻ ഉണ്ടെങ്കിലും നമുക്കത് എൻഡ്യൂർ ചെയ്യാൻ പറ്റും, നമുക്കത് സഹിക്കാൻ പറ്റും. അതാണ് ബൈറ്റ് the bullet എന്ന് പറയുന്നത്. എന്ത് ഇഷ്യൂ വന്നാലും നമുക്കത് പ്രോപ്പറായിട്ട് നമുക്കത് ഫേസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, അതിനെയാണ് ബൈറ്റ് the bullet എന്ന് പറയുന്നത്. പിന്നെ ബീറ്റ് എ ഡെഡ് ഹോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് കാര്യമുണ്ടോ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ചത്ത കുതിരേനെ തല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ എനർജി എന്തിനാണ് അങ്ങനെ നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഓൾറെഡി സംസാരിച്ച കാര്യം അല്ലെങ്കിൽ ഓൾറെഡി തീരുമാനിച്ച കാര്യം നമുക്കിനി അത് മാറ്റാൻ പറ്റില്ല. പിന്നെ അതിന്റെ പുറകെ എന്തെങ്കിലും പറഞ്ഞു നടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ മീനിങ്. സോ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. യാ, ഇവിടെയും 10 ക്വസ്റ്റ്യൻസ് ആണല്ലോ കേട്ടോ. അപ്പൊ ഇവിടെ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, ഏത് പാർട്ടിലാണ് എറർ എന്ന് പറയണം. പ്ലസ് നിങ്ങൾ എനിക്ക് എന്താണ് എറർ എന്നും കൂടെ പറഞ്ഞു തരണം. It actually does take place and the water on this area is forbidden. It actually does take place. It actually takes place. Okay, does ടേക്കിന് takes, അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ and the water on this area is forbidden. എന്തായിരിക്കും എറർ? ഓൺ this area, ഇവിടത്തെ ഈ ഏരിയയിലെ വെള്ളം എന്നാ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് the water of this area, ഈ ഏരിയയിലെ വെള്ളം, the water of this locality, of this panchayat അല്ലെ? അപ്പൊ സി പാർട്ടിലാണ് error. Okay, on this area അല്ല, ഓഫ് this area, ഈ ഏരിയയിലെ വെള്ളം. 62 ഇൻഡിഫാറ്റിഗബിൾ, ഇതിന്റെ ഓപ്പോസിറ്റ് പറയണം. ഓക്കെ, സംഭവം നെഗറ്റീവ് എന്തോ ആണെന്നുള്ളത് അത് പിടികിട്ടി. പക്ഷെ എന്താണ് ആ വേർഡിന്റെ മീനിങ് എന്നൊന്നും അറിയണമല്ലോ. ഇൻഡിഫാറ്റിഗബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ ഭയങ്കര എനർജറ്റിക് എന്നാണ്. ഓക്കെ, അതിന്റെ മീനിങ് ഭയങ്കര എനർജറ്റിക് എന്നാണ്, ഒട്ടും ടയേർഡല്ല, നല്ല ജിൽ ജിൽ എന്നൊക്കെ നിൽക്കുന്നു. അപ്പൊ അതാണ് അതിന്റെ മീനിങ് എന്ന് പറഞ്ഞ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആന്റണം എന്തായിരിക്കും? ഭയങ്കര ഐഡലായിട്ട്, ഭയങ്കര വീക്കായിട്ട് അല്ലെ, ഭയങ്കര ഫീബിൾ, അതാണ് അതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞ. ഇനി ഈ ഫീബിൾ എന്നുള്ള വേർഡിന്റെ മീനിങ് എവിടെ കണ്ടുപിടിക്കും? എല്ലാ ഓപ്ഷൻസും നോക്കിക്കോ. എന്താണ് first one? Indolent. Okay, indolent. നമുക്ക് ആൻസർ വേണ്ടത് വീക്ക് എന്നാണ്. ഇൻഡോളന്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഐഡിൽ ആണ്, ലേസി ആണ് എന്നൊക്കെയാണ്. ബാക്കി കൂടെ നമുക്ക് നോക്കാം. ഇന്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഇന്റൻസ് ആ തീവ്രത അല്ലെ, ഒരു ഭയങ്കര അക്യൂട്ട് ആയിട്ടുള്ളത്, ഒരു ഹൈ എന്നൊക്കെയുള്ളതാണ് ഇന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ. ഇനി അൺഅബേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്നാ? അൺഅബേറ്റഡ്, അൺഅബേറ്റഡ് ഈ അബേറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ കുറയുക എന്നാ. അപ്പൊ അൺഅബേറ്റ് എന്ന് പറഞ്ഞാൽ കുറയുന്നില്ല, കൂടുക. ഓക്കെ, it was unabated എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞില്ല, അത് കൂടി എന്നാണ് പറയുന്നത്. ഓക്കെ, അത് കൂടിയിരിക്കുകയാണ്, സ്റ്റഡി ആയിട്ടിരിക്കുക, കൂടുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ഫീവറിഷ്. ഓക്കെ, ഫിവറിഷ്. എന്താണ് ഈ ഫിവറിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഫിവറിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നെർവസ് ആയിട്ട്, എന്താ പറയാ, ഭയങ്കര ഹെക്റ്റിക് ആയിട്ട് എന്നൊക്കെയാണ്. മാനിയാക്ക് എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോ ഇൻഡിഫാറ്റിഗബിൾ ഭയങ്കര എനർജറ്റിക്, മറ്റേത് ചത്തേ ചത്തേന്ന് ലേസി ആയിട്ടിരിക്കുന്നു, വീക്ക് ആയിട്ടിരിക്കുന്നു. It is option A. Okay, indolent. 63-ല് നമുക്ക് ഡ്യൂ ടു എന്ന് പറഞ്ഞൊരു സെന്റൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. അതിനൊന്ന് കറക്റ്റ് ഓർഡർ ആയിട്ടൊന്ന് അറേഞ്ച് ചെയ്യാവോ? കറക്റ്റ് ഓർഡർ ആയിട്ടൊന്ന് അറേഞ്ച് ചെയ്യണേ. എങ്ങനെ വരും? ഡ്യൂ ടു ഓപ്ഷൻസ് നോക്കിയോ? Due to the tsunami of 2004 ആണോ? ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ആൻസർ ചെയ്യാവോ നോക്കിക്കേ. ഡ്യൂ ടു എന്തോ ഒരെണ്ണത്തിന്റെ കാരണമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പി അല്ലെങ്കിൽ ആർ ഉണ്ട്. Due to the tsunami of 2004 ആണോ, അതോ ആറിൽ തുടങ്ങിയ due to the lack of an adequate warning system ആണോ? ഓക്കെ, അതാവാൻ ചാൻസ് ഉണ്ട് അല്ലേ? Yes, it is option D. കാരണം lack of adequate warning system, നല്ലൊരു വാർണിംഗ് സിസ്റ്റം ഇല്ലാത്തതിനാൽ 2004-ലെ tsunami, okay, devastated a large portion of coastal regions of Tamil Nadu. Okay, adequate warning system ഇല്ലാത്തതുകൊണ്ട് തന്നെ സുനാമി, 2004-ലെ സുനാമി എന്ത് ചെയ്തു? തമിഴ്നാടുവിലെ കോസ്റ്റൽ റീജിയൻസിന്റെ ഒരു ലാർജ് പോർഷൻ നശിപ്പിച്ചു. ഓക്കെ, സോ ഓപ്ഷൻ ഡി ആണ്. 64 ഇൻഡയറക്റ്റിലോട്ട് മാറ്റണേ. John said to Tina, where were you going? എവിടെ പോവായിരുന്നു? അപ്പോൾ ജോൺ ആസ് ടീന. അതങ്ങനെ തന്നെ ഈ വേറെന്ന് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വേർഡ് വരുമ്പോ ഉണ്ടല്ലോ, ഇപ്പൊ വേർ, what, when അങ്ങനത്തെ ക്വസ്റ്റ്യൻ വേർഡ് വരുമ്പോ ആ ക്വസ്റ്റ്യൻ വേർഡ് തന്നെ നമ്മൾ അവിടെ കൺജങ്ഷൻ ആയിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ വേർ അവിടം വരെ എല്ലാ ഓപ്ഷനും സെയിം ആണ്. ഇനി യു എന്ന് പറയുന്ന ആരാ? ടീനയാണ്. അപ്പോ ഷീ. ഇനി ഈ വേർ എന്നുള്ളത് പാസ്റ്റാ. നമ്മൾ ഡയറക്റ്റ് സ്പീച്ചിലെ പാസ്റ്റിനെ ഇൻഡയറക്റ്റ് ആക്കുമ്പോൾ അത് പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറും. ഓക്കെ, ഡയറക്റ്റ് സ്പീച്ചിലെ പാസ്റ്റ് ടെൻസ് നമ്മൾ ഇൻഡയറക്റ്റ് ആക്കുമ്പം അത് പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറും. പാസ്റ്റ് പെർഫെക്റ്റ് ഇതിനകത്ത് ഏതാ? ഹാഡ് പ്ലസ് V3 ആണ് അല്ലെ? Had plus V3. അപ്പോ ഇതല്ല, ഇതല്ല, ഇതല്ല. ആഹാ, അപ്പോ ഒരെണ്ണമല്ലേ തന്നിട്ടുള്ളൂ അല്ലേ? ഒരെണ്ണം മാത്രമേ തന്നിട്ടുള്ളൂ. And it is option B, where she had been going. Full stop ആണ് തന്നിരിക്കുന്നത്. അതായത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വെർ were you going, എവിടെയായിരുന്നു ആ സമയത്ത് പൊക്കോണ്ടിരുന്നത്, എവിടെയായിരുന്നു ആ സമയത്ത് പൊക്കോണ്ടിരുന്നത്, അത് ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ ഞാനത് ഇൻഡയറക്റ്റ് ആക്കിയപ്പോൾ അതൊരു സാധാ സെന്റൻസ് ആയിട്ട് മാറി. ഈ സാധാ സെന്റൻസ് വരുമ്പോൾ അതൊരു ഫുൾ സ്റ്റോപ്പ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ സബ്ജക്ട് കഴിഞ്ഞിട്ടേ വേർബ് വരാൻ പാടുള്ളൂ. ഓക്കെ, സബ്ജക്ട് കഴിഞ്ഞിട്ടേ വേർബ് വരാനായിട്ട് പാടുള്ളൂ. ക്ലിയർ ആണോ? അടുത്തത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ, 6 ക്വസ്റ്റ്യൻസ് കൂടെ ഉള്ളൂ. കറക്റ്റ് സ്പെല്ലിംഗ് അക്വൈന്റൻസ്. അക്വൈന്റൻസ് ഏതായിരിക്കും? ഇങ്ങനത്തെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ സ്പെല്ലിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഒന്ന് സൈഡിലോട്ട് അവനോൻ തന്നെ ഒന്ന് എഴുതി നോക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഒന്ന് സൈഡിലോട്ട് എഴുതി നോക്കുക. അപ്പൊ അക്വൈന്റൻസ് എന്ന് പറഞ്ഞാൽ ഫെമിലിയർ ആയിട്ട് എന്നുള്ളതാണ്, ഫെമിലിയാരിറ്റി ആണ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ നമുക്ക് പറയാം. അക്വൈന്റൻസ് സൈഡിലോട്ടൊക്കെ ഒന്ന് എഴുതി നോക്കിയിട്ട് it is option C, acquaintance. Okay, aqua എന്ന് എഴുതാൻ അറിയാലോ, അക്വ അക്വ അക്വ, എന്നിട്ടത് ഏനാവുമ്പം പിന്നെ ടെൻസ്, അക്വൈന്റൻസ് കേട്ടോ. ആ ഒരു ഫെമിലിയാരിറ്റി, ആ ഒരു കോണ്ടാക്ട് എന്നുള്ളതാണ് മീനിങ്. 66 bio. If she had taken the medicine she dash better. ഞാൻ പറഞ്ഞു കണ്ടോ, കണ്ടീഷൻ ക്ലോസ് വീണ്ടും വീണ്ടും വന്നിരിക്കുന്നത് കണ്ടോ? ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. If she had taken the medicine, ഇഫിന്റെ കൂടെ ഹാഡ് ടേക്കൺ ടൈപ്പ് 3 ആണ്. ഓക്കെ, ടൈപ്പ് 3 ആണെങ്കിൽ മെയിൻ ക്ലോസിൽ എന്താ? വുഡ് have V3 അല്ലെ? വുഡ് have V3 കണ്ടോ? ടൈപ്പ് 3യുടെ നോക്കിക്കേ. അപ്പോ ഇതാ ഞാൻ പറഞ്ഞ 2 വർഷം ചോദിച്ചത് കണ്ടോ? ഇതാ അത് പഠിച്ചോണം. അപ്പോ ഷീ ഇവിടെ could have, could ഹാവിന്റെ കൂടെ V3 അല്ല, അപ്പൊ അത് പോയി. അപ്പോ വുഡ് have felt ആണ്. 66B. If she had taken the medicine she would have felt better. നേരത്തെ സമയത്തിനൊക്കെ മരുന്ന് കഴിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഒരു കുഴപ്പമില്ലാണ്ടിരുന്നേനെ. ഓക്കെ ഓക്കെ, അപ്പൊ ടൈപ്പ് 3 ആണ്. കണ്ടീഷൻ ക്ലോസ് പഠിക്കണം കേട്ടോ, പഠിക്കാതെ പോയേക്കല്ല. 67 ഡബിൾ ഫില്ലേഴ്സ് ആണ്. Every school and college dash a library. The students along with their friends dash the library. ഓ, എന്താ അത്? എവറി സ്കൂൾ ആൻഡ് കോളേജ്, എല്ലാ സ്കൂളിനും കോളേജിനും അല്ലെങ്കിൽ ഓരോ സ്കൂളിനും കോളേജിനും ഒരു ലൈബ്രറി ഉണ്ട്. ഓരോന്നിനെ പറ്റി പറയുന്നതുകൊണ്ട് അവിടെ സബ്ജക്ട് സിംഗുലർ അല്ലേ? അപ്പൊ വേർബും സിംഗുലർ അല്ലേ? വേർബ് സിംഗുലർ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് ഓപ്ഷൻസ് പോയി. Okay, so every school and college has a library. എല്ലാ സ്കൂളിനും എന്ന് വെച്ചാൽ ഓരോ സ്കൂളിനും ലൈബ്രറി ഉണ്ട്.
പിന്നെ അതെ, ഓരോ സ്കൂളിലും ഓരോ കോളേജിലും ഒരു ലൈബ്രറി ഉണ്ട്. ഇനി the students along with their friends, ഈ അലോങ് വിത്ത് വിത്ത് ഒക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങൾ വേർബ് യൂസ് ചെയ്യാം. നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഐദർ ഓർ കണ്ടില്ലേ, രണ്ടാമത്തെ സബ്ജക്ട് എന്ന് പറഞ്ഞില്ലേ, അതേപോലെ വിത്ത് അലോങ് വിത്ത് എന്നൊക്കെ കണ്ടാൽ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ച് വേർബ് യൂസ് ചെയ്യണം. ഇവിടെ ആദ്യത്തെ സബ്ജക്ട് ആരാ? സ്റ്റുഡൻസാ, പ്ലൂറൽ അല്ലേ? അപ്പൊ വേർബും പ്ലൂറൽ, വേർബ് പ്ലൂറൽ ആകുമ്പോൾ വിസിറ്റ് എന്ന് കൊടുത്താൽ മതിയേ, വിസിറ്റ്. ഓക്കെ, സിംഗുലർ വേർബ് ആയിരുന്നെങ്കിൽ വിസിറ്റ്സ് എന്ന് വന്നേനെ. ഇത് വേർബ് പ്ലൂറൽ ആയതുകൊണ്ട് വിസിറ്റ് എന്ന് വന്നു. Clear? Okay, question number 68. His wife can't dash his terrible behavior anymore. Okay, ആ സെന്റൻസിന്റെ മീനിങ് എന്താ? ആ സെന്റൻസിന്റെ മീനിങ് വൈഫിന് ഇനി ഒരു കാരണവശാലും അയാളുടെ ആ ടെറിബിൾ ബിഹേവിയർ അല്ലെ, അതിനി ഒരു രീതിയിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ടോളറേറ്റ് എന്ന് പറയുന്നത് ഇതിനകത്തെ പുട്ടപ്പ് വിത്ത് ആണ്, പുട്ടപ്പ് വിത്ത് ആണ്. ഓക്കെ, പുട്ടപ്പ് വിത്ത് ആണ് ടോളറേറ്റ് ചെയ്യുക, സഹിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ഈ പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ എന്താ? Put on weight, put on weight, weight ഒക്കെ കൂടുക, അതിന് നമുക്ക് പുട്ട് ഓൺ എന്ന് പറയാം. പിന്നെ ഇപ്പൊ ലൈറ്റ് ഒക്കെ എന്തെങ്കിലും ഓൺ ആക്കണമെങ്കിൽ, സ്വിച്ച് ഓൺ ചെയ്യണേ, ടേൺ ഓൺ ചെയ്യണമെങ്കിൽ നമുക്ക് shall I put the light on എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പുട്ട് ഔട്ട്, പുട്ട് ഔട്ട് എന്ന് വെച്ചാൽ എക്സ്റ്റിങ്ക്യൂഷ് ചെയ്യാണ്. പ്രത്യേകിച്ച് ഒരു ഫയർ ഒക്കെ വരുമ്പോഴത്തേ അതിനെ കെടുത്തുക എന്നാണ് പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഔട്ട് അതുകൊണ്ട് എക്സ്റ്റിങ്ക്യൂഷ് ചെയ്യാം, കെടുത്തുക. ഓക്കെ, നെക്സ്റ്റ് 69. ഇതിലെ കോമ്പൗണ്ട് വേർഡ് പറയണം. കോമ്പൗണ്ട് വേർഡ്, കോമ്പൗണ്ട് വേർഡ് എന്ന് വെച്ചാൽ രണ്ട് വേർഡ്സും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ഒറ്റ വേർഡ് ആക്കുന്നു. വേൾ വിൻഡ്, അത് ചേർന്നാണ് വേൾ വിൻഡ് വന്നത്. ബ്ലാക്ക് ബോർഡ് രണ്ടുകൂടെ കമ്പൈൻ ചെയ്ത് ബ്ലാക്ക് ബോർഡായി. ബ്ലാക്ക് സ്മിത്ത് രണ്ടുകൂടെ കമ്പൈൻ ചെയ്ത് ബ്ലാക്ക് സ്മിത്ത് ആയി. അപ്പോ എല്ലാം കറക്റ്റാ, എല്ലാം കോമ്പൗണ്ട് വേർഡ്സിന്റെ എക്സാമ്പിൾസ് ആണ്. ഓക്കെ, അപ്പൊ രണ്ട് വേർഡ്സ് നമുക്ക് കമ്പൈൻ ചെയ്ത് ഒരു സിംഗിൾ വേർഡ് ഉണ്ടാക്കാൻ പറ്റിയാൽ it's A compound word. അടുത്തത് last question, have the whip hand. ഈ ഇഡിയത്തിന്റെ മീനിങ് എന്താ? Have the whip hand. Whip hand, ഈ വിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാരേജ് ഒക്കെ ഓടിക്കുമ്പം, അതായത് രഥം അല്ലെങ്കിൽ ഈ ആനിമൽസിനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് വിപ്പുണ്ട്. അപ്പം അത് നമ്മുടെ ഹാൻഡിൽ ഉണ്ടെങ്കിൽ എന്താണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ വിപ്പ് ചില സമയത്ത് ഹോഴ്സസിനെ അല്ലെങ്കിൽ ഡോങ്കീസിനൊക്കെ വിപ്പ് കൊണ്ട് ഈ ചാട്ട കൊണ്ട് അടിക്കുമല്ലോ, അതെന്തിനാണ്? കൺട്രോൾ കിട്ടാനാണ്. അപ്പോഴാണ് അവർക്ക് വേദന കാരണം അവര് സ്പീഡിൽ പോകും. അപ്പോൾ ഈ വിപ്പ് കയ്യിലുള്ളവന് കൺട്രോൾ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, പൊസിഷൻ ഉണ്ട്, ആ ഒരു അധികാരം ഉണ്ട് എന്നതാണ്. So to be in a position to control. Okay, so ഈ നമ്മുടെ ഇന്നത്തെ 20 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക, ടെൻഷൻ ഒന്നും അടിക്കേണ്ട. അതേപോലെ നമുക്ക് 12th level PSCയുടെ ബാച്ച് ഉണ്ട്, CPO, fire and rescue ഓഫീസറിന്റെ ഒക്കെ നമുക്ക് ബാച്ച് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസിനായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. പിന്നെ ഇതിന്റെ നോട്ട്സിനായിട്ട് ടെലിഗ്രാം ചാനലിൽ നോട്ട്സ് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് എക്സാം എഴുതുക. Thank you so much. Take care. Bye bye.